Indian വ്യോമസേനയുടെ തൊണ്ണൂറ്റിമൂന്നാമത് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് air chief marshal Amarpreet Singh നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിന് അടിവരയിടുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകൾ തകർക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിലും സൈനിക തന്ത്രങ്ങളിലും വന്ന വിപ്ലവകരമായ മാറ്റമാണ് അടയാളപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ സൈനിക നീക്കമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ഈ ഓപ്പറേഷൻ പരമ്പരാഗത യുദ്ധസങ്കല്പങ്ങളെ തിരുത്തിക്കുറിച്ചുകൊണ്ട് അനന്തരം യുദ്ധങ്ങളുടെ ഒരു പുതിയ സാധ്യതയാണ് ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഏറ്റവും ശ്രദ്ധേയമായതും ചരിത്രപരവുമായ മുന്നേറ്റം പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ മുന്നൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങളെ കൃത്യതയോടെ ഭേദിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എയർ ചീഫ് മാർഷൽ സിംഗ് ഇതിനെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ കിൽ എന്ന് വിശേഷിപ്പിച്ചു. പരമ്പരാഗതമായി അതിർത്തിക്കടുത്തുള്ള ലക്ഷ്യങ്ങളെ മാത്രമാണ് സൈനിക നീക്കങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകൾ പോലുള്ള ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശത്രുവിന്റെ വ്യോമതാവളങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ അവരുടെ ആഴത്തിലുള്ള ഭൂപ്രദേശത്ത് ചെന്ന് തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഈ ദൂരപരിധിയിലെ ആക്രമണം പാകിസ്ഥാന്റെ പ്രതിരോധ ശേഷിയിൽ വലിയ വിള്ളലാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ ലക്ഷ്യം ഭേദിച്ചത് ഉപഗ്രഹ ചിത്രങ്ങൾ കാണിച്ചു തന്നു. പാകിസ്ഥാന് സ്വന്തം അതിർത്തിക്കുള്ളിൽ പോലും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന എ പി സിംഗിന്റെ വാക്കുകൾ ഇന്ത്യയുടെ നിരീക്ഷണ ശേഷിയുടെയും കൃത്യതയുടെയും ആഴം വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾക്കും ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളെ തടയാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന് സംഭവിച്ച നഷ്ടങ്ങളെക്കുറിച്ച് എയർ ചീഫ് മാർഷൽ നൽകിയ സ്ഥിരീകരണം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് യു എന്നിൽ നടത്തിയ പരാമർശങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയായിരുന്നു ഇത്. സിംഗിന്റെ വെളിപ്പെടുത്തൽ അനുസരിച്ച് പത്ത് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷനിൽ തകർന്നു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അഞ്ച് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടു. പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് യുദ്ധവിമാനങ്ങൾ പ്രധാനമായും F sixteen, J F seventeen വിഭാഗത്തിൽപ്പെട്ടവ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നു. കൂടാതെ മിക്കവാറും എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളായേക്കാവുന്ന ഫോർ ടു ഫൈവ് ശത്രു വിമാനങ്ങൾക്ക് നിലത്ത് വെച്ച് കേടുപാടുകൾ സംഭവിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു അവാക്സ്, നാല് റഡാറുകൾ, രണ്ട് കമാൻഡ് സെന്ററുകൾ, ഒരു ഹാങ്ങർ, ഒരു സി വൺ തേർട്ടി ക്ലാസ് ഗതാഗത വിമാനം, ഒരു സർഫസ് ടു എയർ മിസൈൽ സംവിധാനം എന്നിവയും ഇന്ത്യൻ സേനയുടെ ആക്രമണങ്ങളിൽ തകർന്നു. ഈ കണക്കുകൾ പാകിസ്ഥാന്റെ പ്രധാന സൈനിക ആസ്തികൾക്ക് നേരിട്ട കനത്ത നാശനഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയഗാഥയിൽ ഏറ്റവും നിർണായകമായ ഘടകം ഇന്ത്യൻ പ്രതിരോധ സേനകൾക്കിടയിലെ സംയുക്ത സഹകരണവും കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനങ്ങളുടെ ഏകീകരണവുമാണ്. കര, നാവിക, വ്യോമ സേനകളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും യു എ വി പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം വ്യോമസേനയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന്റെ സംയുക്ത നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചപ്പോൾ അതൊരു നിർണായക വഴിത്തിരിവായെന്നും എയർ ചീഫ് മാർഷൽ പറഞ്ഞു. ഈ സംയോജിത യുദ്ധരീതി ആധുനിക സൈനിക തന്ത്രങ്ങളുടെ അടിസ്ഥാനമാണ്. മൂന്ന് സേനകളുടെയും ആസ്തികൾ ഒരു ഒറ്റ കമാൻഡിന് കീഴിൽ പ്രവർത്തിച്ചു. ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളും ദീർഘദൂര എസ് എ എമ്മുകളും കൃത്യതയോടെ ഉപയോഗിച്ചത് പാക് വ്യോമസേനയുടെ നീക്കങ്ങളെ പൂർണ്ണമായും നിശ്ചലമാക്കി. ഈ സംയുക്ത നീക്കം ശത്രു രാജ്യത്തിന് സ്വന്തം ഭൂപ്രദേശത്തിൽ പോലും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ദീർഘദൂര ഉപരിതല വ്യോമ മിസൈലുകൾ കളിയുടെ ഗതി മാറ്റുന്ന ഘടകമായി മാറി. എയർ മാർഷൽ സിംഗ് പറയുന്നതനുസരിച്ച് മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരത്തിൽ നടന്ന നീക്കങ്ങൾക്ക് ഈ മിസൈലുകൾ ശക്തി നൽകി. ശത്രു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും ഈ മിസൈലുകൾ ഇന്ത്യയെ സഹായിച്ചു. കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ആധുനിക പ്രതിരോധ ശേഷിയിൽ ഈ ദീർഘദൂര മിസൈലുകൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ വ്യോമസേന സുദർശൻ ചക്ര എന്ന പുതിയ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്ന ജോലികളിലാണെന്നും അദ്ദേഹം അറിയിച്ചു. സൈനിക വിജയം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നയതന്ത്രപരമായ പരിണിത ഫലം. നാല് ദിവസത്തെ അതിർത്തി കടന്നുള്ള വെടിവെപ്പിന് ശേഷം മെയ് പത്തിന് താൽക്കാലികമായി വെടിനിർത്തൽ കൊണ്ടുവരാൻ ഉണ്ടാക്കിയ ധാരണയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. വെടിനിർത്തലിനും ശത്രുത അവസാനിപ്പിക്കാനും അവർ ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് അവരെ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറിയതിനാൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു രാജ്യമായി ഞങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്തു. വ്യക്തമായ സൈനിക ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച ഒരു ഓപ്പറേഷൻ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലക്ഷ്യങ്ങൾ നേടി വിജയകരമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു രാഷ്ട്രമെന്ന നിലയിലുള്ള ഇന്ത്യയുടെ പരിമിത ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ദൃഢനിശ്ചയത്തെയാണ് കാണിക്കുന്നത്. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ചർച്ചകൾ നടക്കുന്ന ഒരു ലോക സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ മാതൃക ലോകരാജ്യങ്ങൾ പാഠമുൾക്കൊള്ളേണ്ട ഒന്നാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ വിമാനങ്ങൾ വീഴ്ത്തിയെന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ എ പി സിംഗ് മനോഹരമായ കഥകൾ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. അവർക്ക് നമ്മുടെ പതിനഞ്ച് വിമാനങ്ങൾ തകർത്തു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ അതിൽ സംതൃപ്തരാണെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അടുത്ത തവണ യുദ്ധം ചെയ്യാനെത്തുമ്പോൾ അവരുടെ കണക്കിൽ പതിനഞ്ച് വിമാനങ്ങൾ കുറവുണ്ടാകും എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്ത്യൻ സേനയുടെ ആത്മവിശ്വാസത്തിന്റെയും ശക്തമായ മുന്നറിയിപ്പിന്റെയും പ്രതിഫലനമാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഒരു വിജയകരമായ സൈനിക നീക്കം എന്നതിലുപരി ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രത്തിലെയും സൈനിക ആധുനികവൽക്കരണത്തിലെയും നിർണായകമായ ഒരു നാഴികക്കല്ലാണ്. ഇത് അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനും വെല്ലുവിളികൾക്കും ഇന്ത്യ നൽകാൻ പോകുന്ന മറുപടിയുടെ രൂപരേഖ വ്യക്തമാക്കുന്നുണ്ട്.